ഉരുൾപൊട്ടൽ തകർത്ത വയനാട്ടിലെ മുണ്ടക്കൈയിലെ ഇന്നത്തെ തെരച്ചിൽ ദൗത്യസംഘം അവസാനിപ്പിച്ചു. ഏതാണ്ട് ഇരുപത് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് താൽക്കാലികമായി അവസാനിപ്പിച്ചത്. നാളെ രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും. രാത്രിയായതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്തിയാലും പുറത്തെത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതുവരെ നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് മരിച്ചിരിക്കുന്നത്. കാലാവസ്ഥയും പ്രതികൂലമായ അവസ്ഥയായിരുന്നു. മുണ്ടക്കൈ ടൗൺ പൂർണ്ണമായും ഉരുൾപൊട്ടലിൽ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. meppadi യിലെ വിംസ് ആശുപത്രിയിലേക്ക് നിരവധി പേരെയാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. meppadi യിലെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൂട്ടമായാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ അഞ്ഞൂറിലധികം പേരെ താൽക്കാലിക പാലത്തിലൂടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ ഭാഗമായ സൈനികരും അഗ്നിശമന സേനയും ചേർന്നാണ് പാലം ചൂരൽമലയിൽ ചൊവ്വാഴ്ച രാത്രിയോടെ നിർമ്മിച്ചത്. ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിർമ്മിച്ചത്. ഉരുൾപൊട്ടൽ നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം സൈന്യവും എൻ ഡി ആർ എഫും അടങ്ങുന്ന ദൗത്യസംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിയിരുന്നു. ദുരന്തഭൂമിയിൽ കുടുങ്ങിയ നൂറോളം പേരെ മുണ്ടക്കൈയിൽ കണ്ടെത്തി. ഇവരെ വടം കെട്ടി പുഴയ്ക്ക് മുകളിലൂടെ രക്ഷപ്പെടുത്താനാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ ഇത് അതീവ ദുഷ്കരവും സമയമെടുക്കുന്നതുമായ രക്ഷാപ്രവർത്തനമായിരുന്നു. എന്നാൽ താൽക്കാലിക പാലം യാഥാർത്ഥ്യമായതോടെ രക്ഷാപ്രവർത്തനം അതിവേഗത്തിലായി. അഞ്ഞൂറോളം പേരെ തന്നെ ഇങ്ങനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഇവരെയൊക്കെ രക്ഷിക്കണമെങ്കിൽ ഇനിയും നിരവധി സംവിധാനങ്ങൾ ആവശ്യമാണ്. മാത്രമല്ല, ഈ രാത്രിയിലുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയും ചെയ്യും. രാവിലെ തന്നെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ താൽക്കാലിക പാലത്തിലൂടെയും പുഴയ്ക്ക് കുറുകെ കെട്ടിയ വടത്തിലൂടെയും ഒരേ സമയം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്ന് ഇരുന്നൂറ് സൈനികരുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങൾ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘത്തെയും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയും വയനാട്ടിൽ വിന്യസിച്ചിരുന്നു. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ രണ്ട് ഉരുൾപൊട്ടലുകളിലായി മരണസംഖ്യ നൂറ്റി ഇരുപത്തഞ്ചായിട്ടുണ്ട്. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ദുരന്തമേഖലയിൽ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. പരിക്കേറ്റ നൂറിലധികം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നുണ്ട്. രാത്രിയായതോടെ തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും. മരണസംഖ്യ സംബന്ധിച്ച് ഇനിയും ശരിയായ കണക്ക് പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കേരളത്തിന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് ഇപ്പോൾ കർണാടകയും തമിഴ്നാടും രംഗത്ത് വന്നിട്ടുണ്ട്. അഞ്ചു കോടി തമിഴ്നാട് വാഗ്ദാനം ചെയ്തപ്പോൾ കർണാടക മറ്റ് വമ്പൻ കോർപ്പറേറ്റ് കമ്പനികളോട് കേരളത്തിനെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം നാളെ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തും. ഇപ്പോഴും ആശുപത്രികളിലേക്ക് നിരവധി പേരെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയെട്ടോളം മൃതദേഹങ്ങളെ ഇനിയും തിരിച്ചറിയാനുണ്ട്. തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലാണ് മൃതദേഹങ്ങൾ.